ഹണി റോസും വസ്ത്രധാരണത്തിൽ മാന്യത പുലർത്തണം. 99% ചാനലുകളും ഹണി റോസിനോടൊപ്പമാണ്. ഹണി റോസിന്റെ ശരീരത്തെയല്ല പറയുന്നതിന് എനിക്ക് ചീത്ത കേൾക്കുമായിരിക്കും, എന്നാലും നിങ്ങൾ കേൾക്കണം. ആണിൻ്റെയും പെണ്ണിൻ്റെയും സെക്ഷുവാലിറ്റി. ഹണി റോസിന്റെ വസ്ത്രധാരണം, പ്രത്യേകിച്ച് സാരി ധരിക്കുമ്പോഴൊക്കെ ടിപ്പ് ടിപ്പ് പള്ളിയിലച്ചന്മാരിക്കുന്ന കോളേജിൽ ഇത്രയും താഴെയുള്ള നെക്ക് ലൈനും ക്ലീവേജ് വലിയ രീതിയിൽ കാണിച്ചുകൊണ്ട് പോകുമ്പോൾ ബിക്കിനി ഇട്ട സ്ത്രീ വന്ന് ഒരു പരിപാടി ഇനോഗ്രേറ്റ് ചെയ്യാൻ നിന്നാലോ? ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറാണെന്ന് തോന്നാത്ത ഒരു മലയാളിയെങ്കിലും കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടോ? പല സൈഡിൽ നിന്ന് വിളിച്ച് രാഹുൽ ഈശ്വർജി നമുക്ക് ഒരുമിച്ച് പോരാടണമെന്നൊക്കെ ഞാൻ പറഞ്ഞ ക്രിസംഗിയും സുഡാപ്പിയും എല്ലാം ഒരുമിച്ച് നിന്ന് ഹണി റോസിന്റെ നിലപാടിനെ എതിർക്കുന്നത് ഹണി റോസിന്റെ ഭാഗത്തും ശരിയാക്കാനുള്ള കാര്യങ്ങളുണ്ട്.
നടി ഹണി റോസിനെതിരെ ലൈംഗിക അധിക്ഷേപ പരാമർശം ഉന്നയിച്ചതിനെ തുടർന്ന് ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ ജയിൽവാസം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചാനൽ ചർച്ചകളും മറ്റും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി രാഹുൽ ഈശ്വർ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ചില അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. ഇത് പിന്നീട് വലിയ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കി. അദ്ദേഹത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമെല്ലാം ഒരുപാട് പേർ മുന്നോട്ട് വന്നു, വലിയ ചർച്ചകളൊക്കെ നടത്തി. ഞാനും അദ്ദേഹത്തോടൊപ്പമാണ്. ബോബി ചെമ്മണ്ണൂരിനെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് കൊടുത്തതിലും തെറ്റില്ല. ഹണി റോസ് ഒരുപാട് സ്ത്രീകളുടെ പ്രതിനിധിയാണ്. കാരണം ധാരാളം സ്ത്രീകൾ ലൈംഗിക ചുവയുള്ള ദ്വയാർത്ഥ പരാമർശങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അത് രഹസ്യമായും പരസ്യമായും പൊതുവേദിയിൽ വെച്ചുമൊക്കെ. ഒരുപാട് പേർ പ്രതികരിക്കാൻ കഴിയാതെ കണ്ണു നിറച്ചിട്ടുണ്ട്, അപമാനത്താൽ തല താഴ്ത്തിയിട്ടുണ്ട്. വസ്ത്രധാരണം മോശമായത് കൊണ്ടല്ല ഇത്ര പ്രയോഗങ്ങൾ ഉണ്ടാകുന്നത്. ഞങ്ങൾക്കൊക്കെ എന്തുമാവാം എന്തും പറയാം എന്നുള്ളൊരു ധാരണയുള്ളത് കൊണ്ടാണ്. അത് മാറ്റപ്പെടേണ്ടതാണ്. എന്നാൽ രാഹുൽ ഈശ്വർ പറയുന്നത് മറ്റൊരു കാര്യമാണ്. ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചാണ്. ആ കാര്യത്തിൽ ഞാനും രാഹുൽ ഈശ്വറിനെ അനുകൂലിക്കുന്നു. നമ്മളെല്ലാവരും മനസ്സിലാക്കണം രാഹുൽ ഈശ്വർ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അത് മനസ്സിലാക്കാതെ അദ്ദേഹത്തെ വിമർശിക്കാൻ നിൽക്കരുത്. അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്ക് പോകാം.
നിങ്ങൾ ഒന്ന്, ബോബി ചെമ്മണ്ണൂരിനെ ആരും ന്യായീകരിച്ചില്ല എന്ന് ശ്രദ്ധിക്കണം. ബോബി ചെമ്മണ്ണൂർ പോലും ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിച്ചില്ല. അദ്ദേഹം പറയുകയുണ്ടായി, ഹണി റോസ് പറഞ്ഞതിന്, താൻ പറഞ്ഞതിന് ഹണി റോസിന് വിഷമം ഉണ്ടായെങ്കിൽ താൻ മാപ്പ് പറയാൻ തയ്യാറാണെന്നൊക്കെ. പിന്നെ കോടതി വന്നപ്പോഴാണ് മാറ്റിയത്. അത് മാറ്റിയതൊരു ലീഗൽ സ്ട്രാറ്റജിയാണ്. മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്മിഷൻ ഓഫ് ഗിൽറ്റ്, തെറ്റ് ചെയ്തു എന്ന് സമ്മതിക്കലാകും, അത് കേസിനെ ബാധിക്കുമെന്നൊക്കെ പറഞ്ഞു കാണും. പക്ഷേ മുഖ്യധാരാ ചാനലുകളോട് ഒക്കെ ബോബി ചെമ്മണ്ണൂർ മാപ്പ് പറയാൻ തയ്യാറാണെന്ന് പറഞ്ഞിരുന്നു. ഇവിടെ രണ്ട് കാര്യം ശ്രദ്ധിക്കണം. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ കുന്തി ഒരു ദ്വയാർത്ഥ പ്രയോഗമാണ്. വേണമെങ്കിൽ എനിക്കതിനെ ന്യായീകരിക്കാൻ വേണ്ടി പറയാം. ഷഫാഖ് നാസ് എന്ന സ്ത്രീയെയാണ് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. ചിലരെങ്കിലും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കാണും. ഷഫാഖ് നാസ് എന്ന് പറയുന്നത് സ്റ്റാർ പ്ലസിലെ മഹാഭാരതത്തിൽ കുന്തിയായി അഭിനയിച്ച സ്ത്രീയാണ്. നമ്മുടെ ഹണി റോസിനെ പോലെ വളരെ സുന്ദരിയായ ഒരു സ്ത്രീയാണ്. അപ്പോൾ അതിനോട് കമ്പയർ ചെയ്തു എന്ന് പറഞ്ഞ് വേണമെങ്കിൽ എനിക്കൊരു ന്യായിക തൊഴിലാളിയാകാം. പക്ഷേ അതാരും ചെയ്തില്ല. രാഹുൽ ഈശ്വർ മാത്രമല്ല, കേരളത്തിൽ ഒരാളും ചെയ്തില്ല. എല്ലാവരും പറഞ്ഞത് ബോബി ചെമ്മണ്ണൂരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പിശക് പറ്റി, അതേപോലെ ഹണി റോസും വസ്ത്രധാരണത്തിൽ മാന്യത പുലർത്തണം. ഇത് പറയുന്നതിനാണ് പല TV channel വരുന്ന ആൾക്കാരും എന്നായിട്ട് ആക്രമിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, 99% ചാനലുകളും ഹണി റോസിനോടൊപ്പമാണ്. പക്ഷേ 99% സാധാരണ ജനങ്ങളും ഞാൻ പറഞ്ഞ അഭിപ്രായത്തിനൊപ്പമാണ്. 99% ആൾക്കാരും, അതായത് ചാനലിലെ ആൾക്കാരും ഹണി റോസ് പോരാളിയാണ്, മറ്റേ ജാൻസി റാണിയാണ് എന്നൊക്കെ പറയുകയും 99% സാധാരണ ആൾക്കാർ ബഹുമാനത്തോടെ ഹണി റോസിനെ വിമർശിക്കുകയും ചെയ്തു. ഇത് വളരെ പ്രധാനമാണ്. ഞാൻ നമ്മളിപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരോടും റിക്വസ്റ്റ് ചെയ്തൊരു കാര്യമാണ്, ഹണി റോസിൻ്റെ ശരീരത്തെയല്ല സമീപനത്തെയാണ് നമുക്ക് വിമർശിക്കേണ്ടത്. ഹണി റോസിനെ ദ്വയാർത്ഥപ്രകാരം കൊണ്ട് അധിക്ഷേപിക്കുകയോ ആഭാസം പറയുകയോ അല്ല, മറിച്ച് ഹണി റോസ് എടുക്കുന്ന നിലപാടിനെ, സമീപനത്തിനെ നമ്മൾ വിമർശിക്കണം. എങ്ങനെ വിമർശിക്കണം? ഒരു മിനിറ്റ് തമാശ പറഞ്ഞ ബോബി ചെമ്മണ്ണൂരിനെ ഒരു വർഷം ജയിലിലിടണം എന്ന് ഹണി റോസിന് പോലും ഉള്ളിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു മിനിറ്റ് പുള്ളി തമാശ പറഞ്ഞാൽ ശരിയായില്ല, എനിക്ക് തോന്നുന്നില്ല ആർക്ക് യോജിപ്പുണ്ടെന്ന്. കുന്തി എന്ന് പറയുന്ന ദ്വയാർത്ഥ പ്രയോഗമാണ് എന്നുള്ളതാണ്. അപ്പം വേണമെങ്കിൽ നമ്മുടെ ലാലേട്ടൻ മോൺസ്റ്റർ സിനിമയിൽ ഇത് തന്നെ പറയുന്നുണ്ട്, ഇതിനെക്കാട്ടി ഒരു ഗ്രേഡ് കൂട്ടി പറയുന്നുണ്ട്, എനിക്ക് പറയാൻ പറ്റില്ല, കൂട്ടി പറയുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ജയസൂര്യ ചേട്ടൻ, അല്ലെങ്കിൽ ശ്രീ ജയസൂര്യ ട്രിവാൻഡ്രം ലോഡ്ജിൽ ഇതേ ഡയലോഗ് പറയുന്നുണ്ട്, ഇതിനേക്കാൾ കുറേ കൂടെ എക്സ്പ്ലിസിറ്റ് ആയിട്ട് പറയുന്നുണ്ട്. ഇതൊക്കെ സമൂഹത്തിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും ശരിയല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഹണി റോസ് എനിക്കെതിരെ പറഞ്ഞ വിമർശനങ്ങളെ ബഹുമാനത്തോടെ കാണുന്നു. ഹണി റോസിനോട് ഒരൊറ്റ മറുപടി മാത്രം, നമ്മുടെ അമ്പലങ്ങളിലും പള്ളികളിലും ഓൾറെഡി ഡ്രസ് കോഡുണ്ട്. വിശുദ്ധമായ വത്തിക്കാനിൽ പോകാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. വത്തിക്കാനിലും ഡ്രസ് കോഡുണ്ട്. എന്തുകൊണ്ടാണ്? മാന്യത, മര്യാദ, സഭ്യത വേണം. ഇനി രണ്ട്, ഹണി റോസിനെ മോശമായി പറയുകയല്ല. ഹണി റോസ് സൗത്ത് ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന നടിയാണ്. മറ്റേ തെലുങ്കിൽ നന്ദമൂരി ബാലകൃഷ്ണയുടെ ഒക്കെ നായികയായിട്ടൊക്കെ അഭിനയിച്ചാണ്. തെലുങ്കിൻ്റെ സൂപ്പർ സ്റ്റാറാണ് അദ്ദേഹം. അവരുടെയൊക്കെ നായികയായിട്ട് അഭിനയിച്ചതാണ്. അപ്പം ഹണി റോസ് ഒരുപാട് പേർക്ക് മാതൃകയാണ്. നമ്മുടെ ആധുനിക ഭാഷ പറഞ്ഞ ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ ഹണി റോസ് നമ്മുടെ യുവതികൾക്ക്, യുവാക്കൾക്ക് പോസിറ്റീവായൊരു മെസ്സേജ് കൊടുക്കണം. ഇനി ഒരു 30 സെക്കൻഡ്, എൻ്റെ 30 സെക്കൻഡ് വളരെ പ്രസക്തമാണ്. അതുകൊണ്ട് 30 സെക്കൻഡ് എടുത്ത് ഒരു കാര്യം കൂടെ പറയാം. ഈ പോയിന്റ് പറയുന്നതിന് എനിക്ക് ചീത്ത കേൾക്കുമായിരിക്കും, എന്നാലും നിങ്ങൾ കേൾക്കണം. അതായത് ആണിൻ്റെയും പെണ്ണിൻ്റെയും സെക്ഷുവാലിറ്റി വ്യത്യാസമാണ്. ആണിൻ്റെ സെക്ഷുവാലിറ്റി വിഷ്വലാണ്, പെണ്ണിൻ്റെ സെക്ഷുവാലിറ്റി മെൻ്റലാണ്. ആണിൻ്റെ സെക്ഷുവാലിറ്റി പ്രധാനമായും കണ്ണിലാണ്, പെണ്ണിൻ്റെ സെക്ഷുവാലിറ്റി പ്രധാനമായും മനസ്സിലോ ബ്രെയിനിലോ ആണ്. ഇതിനെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടത്തുന്നുണ്ട്. രാഹുൽ ഈശ്വർ പറഞ്ഞ് വിശ്വസിക്കേണ്ട. നിങ്ങൾ ChatGPT പോണ വഴിക്ക് ഇപ്പോൾ ഫ്രീ ആണല്ലോ, ChatGPT 4-ലോ 4oയിലോ ഗൂഗിളിലോ പോയി difference between male female sexuality എന്ന് കൊടുത്താൽ നിങ്ങൾക്കിതറിയാം. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇതാരും തുറന്നു പറയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സണ്ണി ലിയോൺ കൊച്ചി വന്നപ്പോൾ ഓടിക്കൂടിയത് സണ്ണി ലിയോൺ സുകുമാർ അഴീക്കോടായിട്ടല്ലല്ലോ. സണ്ണി ലിയോണിൻ്റെ പ്രസംഗം എന്ന് കേൾക്കാം, സണ്ണി ലിയോൺ നമ്മളെ ബോധവൽക്കരിക്കുമെന്ന് വിചാരിച്ചല്ലോ. അപ്പം ഇവിടെ പറയുന്നത് ഹണി റോസ് നല്ല ഭയങ്കര സുന്ദരിയായ സ്ത്രീയാണ്, ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന നടിയാണ്. പക്ഷേ ഹണി റോസിൻ്റെ വസ്ത്രധാരണം, പ്രത്യേകിച്ച് സാരി ധരിക്കുമ്പോഴൊക്കെ ടിപ്പ് ടിപ്പ് ബർസാ പാനിയിൽ രവീണ ടണ്ടൻ ധരിക്കുന്ന സാരി പോലെ ആകുമ്പോൾ പൊതുസമൂഹത്തിലേക്ക് പോകുമ്പോൾ എതിർപ്പ്. ഇനി ഹണി റോസിനെ മാത്രം വരുന്നത് അമല പോൾ ഇതേപോലെ സൗത്ത് ഇന്ത്യ അറിയപ്പെടുന്ന നടിയാണ്. അമല പോൾ നമ്മുടെ ആ ആസിഫ് അലിയോടൊപ്പം കോളേജിൽ പോയി, ഒരു ക്രിസ്ത്യൻ കോളേജാണ്, പള്ളിയിലച്ചന്മാരൊക്കെ ഇരിക്കുന്ന കോളേജാണ്. അപ്പോൾ പള്ളിയിലച്ചന്മാരിരിക്കുന്ന കോളേജിൽ ഇത്രയും താഴെയുള്ള നെക്ക് ലൈനും ക്ലീവേജ് വലിയ രീതിയിൽ കാണിച്ചുകൊണ്ട് പോകുമ്പോൾ സ്വാഭാവികമല്ലേ. ഇപ്പം നമ്മുടെ ഒരു സ്കൂളിലും കോളേജിലും ഒക്കെ വരുമ്പോൾ ആൾക്കാർക്കതൊരു നെറ്റി ചുളിയുകയും ഒക്കെ അതൊരു സത്യമല്ല. ഇത് ഈ കണ്ണടച്ചിരുട്ടാക്കിയാൽ, എനിക്കതുകൊണ്ട് ആ സ്നേഹത്തോടെ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഡോക്ടർ അരുൺകുമാറിനോടോ അഭിലാഷിനോടോ അഷ്മിയോടോ പറയുന്നുണ്ട്, അവർ കണ്ണടച്ചാൽ അവർക്കേ ഇരുട്ടാവൂ, പക്ഷേ ലോകത്തിലെല്ലാവർക്കും ഇരുട്ടാവില്ലല്ലോ. അതാണ് രാഹുൽ ഈശ്വറിന് അനുകൂലമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതി വരുന്നത്. ഓർക്കുക, ഒരിക്കലും ബോച്ചെ പറഞ്ഞതിനെ ന്യായീകരിക്കുന്നില്ല, ന്യായീകരിക്കരുത്. പക്ഷേ ബോച്ചയുടെ ഭാഗത്ത് പിശകുള്ളതുപോലെ ഹണി റോസിൻ്റെ ഭാഗത്തും ശരിയാക്കാനുള്ള കാര്യങ്ങളുണ്ട്. അത് ഹണി റോസ് തിരിച്ചറിയണമെന്ന് വളരെ താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.
അതേസമയം വസ്ത്രധാരണത്തിനുള്ള ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള ചോദ്യവും ഉയർന്നു വരില്ലേ?
അല്ല, ഇല്ലെന്ന് ആരും പറയുന്നില്ല. പക്ഷേ അതിന് സഭ്യതയും മാന്യതയുടെ അതിരുമ്പഴില്ലേ. ഇപ്പം ഞാൻ പറയുകയല്ല കേട്ടോ, ഞാൻ ന്യായീകരിക്കാൻ പറയാണ്. ബോച്ചയ്ക്ക് സംസാര സ്വാതന്ത്ര്യമില്ലേ? ബോച്ചയ്ക്ക് സംസാരിക്കാൻ പറ്റില്ലേ? ബോച്ചെ സംസാരിക്കുന്നതിന് മുമ്പ് നിങ്ങളോട് ചോദിച്ചിട്ട് വേണോ സംസാരിക്കാൻ? അതൊക്കെ ചുമ്മാ പറയുന്നതാണ്. നമ്മുടെ ആർട്ടിക്കിൾ 19 ആവിഷ്കാര സ്വാതന്ത്ര്യവും വസ്ത്ര സ്വാതന്ത്ര്യവും സംസാര സ്വാതന്ത്ര്യവും സംരക്ഷിക്കുന്നത്. ആർട്ടിക്കിൾ 19(1) റെസ്ട്രിക്ഷനായി വരുന്നത് ഡീസൻസി ആൻഡ് മൊറാലിറ്റിയാണ്. ഇത് രാഹുൽ ഈശ്വർ അല്ല, ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ഡീസൻസി എന്ന് പറഞ്ഞാൽ എന്താ? മര്യാദ, മാന്യത, സഭ്യത. ഇതില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മൾ കണ്ണടച്ചിരുട്ടാകുമോ? കാലാന്തരത്തിൽ ഈ ഡീസൻസിയുടെ നിർവചനങ്ങൾ മാറി മാറി വരാം. ഇനി ആര് നിർവചിക്കുമെന്നൊരു ചോദ്യമുണ്ട്. ഈ ഡീസൻസി ആരാണ് നിർവചിക്കുന്നത്? ഡീസൻസി നിർവചിക്കുന്നത് നിങ്ങളും മറുനാടൻ മലയാളിയും രാഹുൽ ഈശ്വറും നമ്മളും എല്ലാം കൂടെയാണ്. നമ്മളെല്ലാം കൂടെ ചർച്ച ചെയ്തൊരു പൊതുപരിധികൾ ഇതിന് വെക്കുന്നുണ്ട്. ഇന്നലെ ഒരു പ്രമുഖ ചാനലിൽ ഒരാൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ കോവളത്ത് പോയിട്ടില്ലേ? കോവളത്ത് ബിക്കിനി ഇടുന്ന സ്ത്രീകളെ കണ്ടിട്ടില്ലേ? നാളെ എന്ന് ബിക്കിനി ഇട്ട സ്ത്രീ വന്ന് ഒരു പരിപാടി ഇനോഗ്രേറ്റ് ചെയ്യാൻ നിന്നാലോ? വളരെ സിമ്പിളായൊരു ചോദ്യം. കോവളത്ത് ബിക്കിനി ഇടുന്ന സാധാ ഒരുപാട് പേരെ നമുക്ക് കാണുന്നുണ്ട്. നാളെ ഒരു പരിപാടിക്ക് ഞാൻ ബിക്കിനി ഇട്ടാണ് വരാൻ പോകുന്നത്. അമ്പലത്തിൻ്റെ ചില ചുവർ ചിത്രങ്ങളിൽ വളരെ സൗന്ദര്യമുള്ള സ്ത്രീകളുണ്ട്. ഞാൻ ബിക്കിനി മിനി സ്കേർട്ട് വിട്ട് അമ്പലത്തിൽ വരൂ എന്ന് പറഞ്ഞാലോ? അപ്രായോഗികമായി പറയുകയാണ്. ഈ ഫെമിനിസ്റ്റുകളുടെയും ലെഫ്റ്റ് ലിബറലുകളുടെയും കുഴപ്പം അവർ കണ്ണടച്ചിരുട്ടാക്കുകയാണ്. ആ കണ്ണടച്ചിരുട്ടാക്കുന്ന പരിപാടി പലപ്പോഴും ചെയ്യരുതെന്നുള്ളത് മാത്രമാണ് അഭ്യർത്ഥന.
ഈ ഹണി റോസ് ഒരു പരാമർശം നടത്തിയിരുന്നു, താങ്കളൊരു പൂജാരിയാകാതിരുന്നത് നന്നായി. അതിനോടെങ്ങനെ പ്രതികരിക്കും?
ഹണി റോസിനോട് അതാ പറഞ്ഞത്, ഞാനിത് ഭംഗിക്ക് പറയുകയല്ല. ഹണി റോസിൻ്റെ ആദ്യ സിനിമയിൽ ഹണി റോസിൻ്റെ വില്ലനായിട്ട് അഭിനയിച്ച ആൾക്കാരിലുള്ള എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് നാഷ് ഖാൻ എന്നാണ് പേര്. അന്ന് മുതലേ ഹണിയെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചും നല്ല കാര്യങ്ങളാണ് കേട്ടിട്ടുള്ളൂ. ഹണിയെക്കുറിച്ച് ഏറ്റവും പോസിറ്റീവായ കാര്യങ്ങളാണ്. നാഷ് ഈ വിഷയത്തിൽ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു, നിനക്ക് എങ്ങനെ ഹണി റോസിനെതിരെ പറയാമെന്ന് നോക്കി. നാഷിനൊക്കെ എപ്പോഴും വലിയ ഇഷ്ടവും കാര്യമാണ് ഹണിയെ. അതുകൊണ്ട് ഹണിയെ ബഹുമാനവും ഇഷ്ടവുമാണ്. ഹണി പറഞ്ഞ വിമർശനത്തെ ഹണിയുടെ മനസ്സിലെ ദേഷ്യം കൊണ്ട് പറഞ്ഞതായിരിക്കാം, അതിനെ ബഹുമാനത്തോടെ സൂചിക്കുന്നു. ഹണി എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകളുടെ നിയന്ത്രണം കുറയും കാര്യങ്ങൾക്ക് എന്താ പറയുക, ആദരവും സ്നേഹവും അർപ്പിക്കുന്നു. എനിക്ക് ഹണിയെ കണ്ടാൽ നിയന്ത്രണം പോകും എന്ന അർത്ഥത്തിലല്ല. പകരം സമൂഹത്തിൽ അച്ഛനമ്മമാർ, കുട്ടികൾ, വളർന്നു വരുന്ന പെൺകുട്ടികൾ അടക്കമുള്ള ഒരുപാട് പേരിരിക്കുന്ന വേദിയിൽ, പൊതുവേദിയിൽ വരുമ്പോൾ, വൾഗർന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നത്, പൊതുവേദിയിൽ വരുമ്പോൾ ചില മാന്യതകളും മര്യാദകളും നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഹണി റോസിൻ്റെ തന്നെ ഇനോഗ്രേഷൻ്റെ ചിത്രങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ അടക്കം ഇടുമ്പോൾ ഏത് ആംഗിളിലാണ് വരുന്നതെന്ന് നമുക്കറിയാമല്ലോ. അപ്പം അല്ലെന്ന് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ? അതാണ് ഈ ചോദ്യം നിങ്ങൾ നിങ്ങളോട് ചോദിക്കണം, ഉത്തരം പറയണ്ട. ഹണി റോസിൻ്റെ വസ്ത്രധാരണം കുറച്ച് ഓവറാണെന്ന് തോന്നാത്ത ഒരു മലയാളിയെങ്കിലും കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ അവൻ ഒന്നെങ്കിൽ അന്ധനായിരിക്കും, അല്ലെങ്കിൽ കപട പുരോഗമനവാദിയായിരിക്കും. കപട പുരോഗമനവാദിയാണെങ്കിൽ പറയാം, അതെന്താ ഹണി റോസിൻ്റെ വസ്ത്രത്തിന്? ഞാൻ ഇന്നലെ ഒരാൾ പറയുന്നുണ്ട്, ഹണി റോസിൻ്റെ വസ്ത്രം വളരെ നല്ലതല്ലേ, സാരി ഉടുത്തോണ്ട് വരികയല്ലേ എന്ന്. അങ്ങനെയുള്ളവരെ ദൈവം രക്ഷിക്കട്ടെ.
ഇതിനേക്കാൾ വലിയ തെറ്റ് ചെയ്ത രാഷ്ട്രീയ നേതാക്കളും മറ്റു പ്രമുഖരുമെല്ലാം തന്നെ ഈ പൊതുസമൂഹത്തിൽ വിലസി നടക്കുന്നു. അപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ മാത്രം ഇത്ര ക്രൂശിക്കേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യം.
അത് നമുക്ക് മാധ്യമങ്ങളുടെ മുമ്പിൽ പറയാം, പക്ഷേ കോടതിയിൽ അങ്ങനെ ഒരു വാദഗതി പറയാൻ കഴിയില്ല. കാര്യം കോടതി അതൊരു പ്രശ്നമാണ്. നമുക്ക് വേണമെങ്കിൽ മാധ്യമങ്ങളിൽ പറയാം, നമ്മുടെ MM മണി സാർ അങ്ങനെ പറഞ്ഞില്ലേ, ഇന്നലെ ഇങ്ങനെ പറഞ്ഞില്ലേ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ കോടതി പറയും ഓരോ കേസും ആ കേസിൻ്റെ മെറിറ്റിലാണ് നോക്കുന്നത്. എനിക്ക് തോന്നുന്നു രാമൻപിള്ള സാർ അടക്കം മറ്റൊരു ലീഗൽ സ്ട്രാറ്റജി ആയിരിക്കും എടുക്കുന്നത്. പക്ഷേ കോടതിയിൽ നമുക്ക് ഇത്തരം സത്യസന്ധമായി പറയണം. പിന്നെ എനിക്ക് ഒരു കാര്യത്തിൽ ഹണി റോസിനോട് ഒരു സ്നേഹവും നന്ദിയുള്ളത്, മലയാളി സമൂഹത്തെ അടുത്ത കാലത്ത് ഇത്രയധികം യോജിപ്പിച്ച മറ്റൊരു വ്യക്തിയെ കാണില്ല. അതായത് ഇന്നലെ വരെ നിന്റെ ജാതി വേറെ ഇവൻ്റെ മതം വേറെ എന്ന് പറഞ്ഞ് അടികൂടിക്കൊണ്ടിരിക്കുന്ന മലയാളികൾ ഒരു ദിവസം ഇരുട്ടി വിളിക്കുമ്പോൾ നമ്മളെല്ലാവരും അമ്മ മറ്റു മക്കളാണെന്നും ഹണി റോസിൻ്റെ നിലപാടിനെ എതിർക്കണമെന്ന് പറഞ്ഞ് മാറിയത് എനിക്കൊരർത്ഥത്തിൽ സന്തോഷം നൽകി. അത് ആരെയും ഇതായിട്ട് പറയാനല്ല, കടുത്ത വലതുപക്ഷവും കടുത്ത ഇടതുപക്ഷവും അല്ലെങ്കിൽ കടുത്ത ഇസ്ലാമിസ്റ്റും ഒക്കെ ആയ ആൾക്കാർ, അതായത് എന്നെ സ്ഥിരം ചീത്ത വിളിക്കുന്ന ചില ആൾക്കാരുണ്ട്. അതായത് നീ മറ്റേ സംഘികളുടെ സീക്രട്ട് ഏജന്റ് അല്ലേടാന്ന് ഒരു വശത്തും, നീ മറ്റേ മുസ്ലിം പ്രീണനമല്ലേടാന്ന് മറുവശത്തും പറയുന്നവരുണ്ട്. ഇന്നലെ രണ്ടുപേരും പല സൈഡിൽ നിന്ന് വിളിച്ച് രാഹുൽ ഈശ്വർജി നമുക്ക് ഒരുമിച്ച് പോരാടണമെന്ന് നോക്കി. ഞാൻ പറഞ്ഞു അതെന്ത് പറ്റി പെട്ടെന്നൊരു ദിവസം ഇതൊരു വലിയ യുദ്ധമാണെന്ന്. ഞാൻ പറഞ്ഞു അത്രയും കടുപ്പിക്കണോ നമുക്കിതിനെതിരെ? ഞാൻ പറഞ്ഞു ഹണിക്കൊരു വിഷമം തോന്നി, ഹണി പരാതി കൊടുത്തു. അപ്പോൾ ജാതി മത ഭേദമന്യേ അടുത്ത കാലത്ത് മലയാളികളെ ഇത്രയും ഒന്നിപ്പിച്ച മറ്റൊരു വ്യക്തിത്വം കാണില്ല. അതുകൊണ്ട് ഹണി റോസിന് ആ കാര്യത്തിൽ, അതുകൊണ്ട് വെറുതെ കമൻറ്റുകൾ നോക്കിയാൽ മതി കേട്ടോ, ഞാൻ വെറുതെ പറയുന്നതല്ല. അതായത് കഴിഞ്ഞ ആഴ്ച നമ്മൾ അടികൂടിയിരുന്നത് നീ NSS SNDP അല്ലേ, നിന്റെ സ്വാമിയല്ലേ, ഞാൻ പറയുന്നത് കേൾക്കണ്ടെന്നൊക്കെ പറഞ്ഞാണ് അടികൂടിക്കൊണ്ടിരുന്നത്. അല്ലെങ്കിൽ മറ്റേ ഞാൻ എല്ലാ വാക്കുകളും ബഹുമാനത്തോടെയാണ്, ഞാൻ സംഘം എന്ന് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ, സംഗീത വാക്കുകൾ യൂസ് ചെയ്യാറില്ല. ഇവിടെ ഒരു ആലങ്കാരികമായി പറയുന്നതാണ്. സംഘിയും ക്രിസംഗിയും സുഡാപ്പിയും എല്ലാം ഒരുമിച്ച് നിന്ന് ഹണി റോസിൻ്റെ നിലപാടിനെ എതിർക്കുന്നത് ഒരർത്ഥത്തിൽ കേരളീയ സമൂഹത്തിൽ ഇങ്ങനെ വിവാദങ്ങൾ വരുന്നത് ഈ കൺസർവേറ്റീവ് വേഴ്സസ് ലിബറൽ എന്നുള്ളതാണ് ഇതിൻ്റെ ഡിബേറ്റ്. അതായത് പാരമ്പര്യവാദി വേഴ്സസ് പുരോഗമനവാദി. ഈ കൺസർവേറ്റീവായി നിൽക്കുന്ന എല്ലാ മതവിശ്വാസികളെയും വിശ്വാസ സമൂഹങ്ങളെയും ഹണി റോസിന് ഒന്നിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഹണി റോസിൻ്റെ ക്രെഡിറ്റ് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.